മണ്ണും ഇരയും ചേർന്നാൽ മണ്ണിര. മണ്ണ് ഉയരുന്ന മൂല്യത്തിനുടമ, ഇര മൂല്യം തീരെയില്ലാത്തൊരു ചരക്ക്. അത്ഭുതങ്ങളേറെ സൃഷ്ടിക്കപ്പെടുന്നിടത്ത് നീയുമൊരു മെറ്റമോർഫോസിസ്. നേത്രങ്ങൾ നിൻ കാഴ്ചയ്ക്ക് കൂട്ടില്ല, ശ്വസിക്കാനൊരു കോശവുമില്ല. ഒറ്റയ്ക്കിവയെല്ലാം നിർവഹിക്കുന്നൊരു ദുർബലനാം പാവം ത്വക്ക്. തലച്ചോറിൽ മികച്ച ചിപ്പുകളില്ല, ആയാസങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നുമില്ല. ഇനി തല പോയാലും നീ ജീവിക്കും. ഹൃദയമുണ്ടെങ്കിലും അതിനെ താഴിട്ടു പൂട്ടും ഈ ലോകത്ത് ഹൃദയങ്ങൾ അഞ്ചെണ്ണം തുറന്നുവച്ച് മണ്ണിൽ പൊന്നു വിളയിക്കുന്നവന് സുഹൃത്തായി, മണ്ണിനുഴവായി നീയൊരു മനുഷ്യ സ്നേഹിയാവുന്നു. ഒന്നേയുള്ളുവെങ്കിലും ഛേദിക്കപ്പെടേണ്ടതെന്ന് പേര് കേൾപ്പിക്കുന്ന ഒരവയവം. രണ്ടുണ്ടെങ്കിലും അതുകൊണ്ട് നിൻ പെൺവർഗത്തെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുന്നില്ല. വെറും ഞാഞ്ഞൂലെന്ന പരിഹാസം ഏറ്റുവാങ്ങി നീ ചൊരിയും കുക്കിനിക്കട്ടകൾ ഈ മണ്ണിനോജസേറ്റുന്നു. ഏതു പാതാളത്തിലും ഇത് എത്ര കാലത്തേക്കും അഗ്നിതൻ മധ്യത്തിലുറങ്ങാതെ തപം ചെയ്ത് ആവാഹിച്ച് ഒരു ഊർജരേതസ് കൊണ്ട് ഈ മണ്ണിനെ പുളകിതയാക്കി അതിൻ സൃഷ്ടിക്കൂർജമാവാനൊരുങ്ങവേ കോർപ്പറേറ്റ് വിഷം വിഴുങ്ങിയ മണ്ണിൽ നിൻ വംശമൊടുങ്ങും. അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൻ ഭീകരത നിന്നെ കോൺക്രീറ്റ് കല്ലറയിലടയ്ക്കും. മണ്ണോ അതോ നീയോ ശരിക്കും ഇര?